ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. ഒരു ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ നെറ്റ് നെക്കിൽ വർക്ക് വരുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അതായത് നൂൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ഡിസൈനിങ്ങിൽ വന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോൾ എത്ര യൂസ് ചെയ്താലും ഇത് ഇളകിപ്പോകുന്ന വിഷയം അങ്ങനെയൊന്നുമില്ല. കാരണം നൂൽ വർക്ക് ആയതുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ ഉണ്ടാവും. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഒരു നാലഞ്ച് സെറ്റോളം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് ഉണ്ട്, ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോൾസെയിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഹോൾസെയിൽ റേറ്റിലും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അടിപൊളി ഡിസൈനിങ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ്ങും അടിപൊളി കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏകദേശം നാല് അല്ലെങ്കിൽ അഞ്ച് കളേഴ്സിൽ സെറ്റ് ബേസ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. ഇനി സിംഗിൾ പീസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് വൺ സൈഡ്, അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പതിനാല് പതിനഞ്ച് പതിമൂന്ന് ആ ഇഞ്ചോളാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് ടോട്ടൽ ലെങ്ത്ത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാൻ. നല്ല നല്ല ഡിസൈനിങ് ആണ്. പിന്നെ നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല, സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കാണ്. പക്ഷേ ഹെവി വർക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇളകി പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കൂടുതലും ഈ ഇളകി പോകുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ റേറ്റ് കുറഞ്ഞത് ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പിലുള്ളതാണ് കൂടുതലും പെട്ടെന്ന് തന്നെ ഇളകി പോയിട്ട് ആ ഭാഗം നരച്ച പോലെയൊക്കെ ആവുന്നത്, പ്രത്യേകിച്ച് ആ ഒരു ടൈപ്പാണ്. ഇതെന്ന് പറയുന്നത് ഹെവി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇളകി പോകുന്നില്ല. കുറേ യൂസ് ചെയ്യുമ്പോൾ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ. നല്ല കളേഴ്സും നല്ല ഡിസൈൻസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഡിസൈനിങ് ഉള്ളത് വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. ഇനി ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. ഇനിയിപ്പം ഡാർക്ക് കളേഴ്സിൽ തന്നെ ഹെവി ഹെവി അതായത് നല്ല പ്രിൻറ്റ് വർക്ക് വരുന്ന അങ്ങനത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും ടി ടി ഡി സി വഴിയും നമ്മൾ ഐറ്റംസുകൾ അയക്കും. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ കൂടുതലും അയക്കുന്നത്. ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് മാത്രം നമ്മൾ ടി ടി ഡി സി വഴി അയക്കുകയുള്ളൂ, അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പം പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം കൊണ്ട് ഐറ്റംസുകൾ എത്തും. ടി ടി ഡി സി ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. ടി ടി ഡി സി ആവുമ്പോൾ മിനിമം ചാർജ് അറുപത് രൂപയാണ് നമ്മളിവിടെ വരുന്നത്. എല്ലാ പോസ്റ്റ് ഓഫീസിലും അല്ല, എല്ലാ ടി ടി ഡി സിയിലും അല്ല കേട്ടോ. നമ്മളിവിടുത്തെ ടി ടി ഡി സിയിൽ മിനിമം ചാർജ് അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് ആവുമ്പോൾ അതിലും റേറ്റ് കുറയും. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻ അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് ഡോട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്. ഇങ്ങനെ നമുക്ക് കുറേ മുന്നൊക്കെ വന്നിരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. റൗണ്ടിൽ ചെറിയ ഡോട്ട് പോലെ ഇങ്ങനെ ഒരു ഒരു നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു അഞ്ച് പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് പീസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കുമ്പം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന അതേ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്കും കിട്ടുക. അപ്പോൾ കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോഴത്തേനും സ്റ്റോക്ക് തീരുന്നൊരവസ്ഥയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിൽ കച്ചവടം ചെയ്യുന്നവരും അതുപോലെ നമ്മൾ ഷോപ്പിലേക്കുള്ളവരും അതുപോലെ നമ്മൾ റീറ്റെയിൽ എടുക്കുന്ന ആൾക്കാരും ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരും അതുപോലെ വീട്ടിലിരുന്ന് കച്ചവടം ചെയ്യുന്ന എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ ചിലവർ ഷോപ്പിലേക്കുള്ളവരാണെങ്കിൽ ഇത് സെറ്റ് ബേസ് ആയിട്ടാണ് അവരെടുക്കുക. അല്ല, ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവരായാലും സെറ്റ് ബേസ് എടുക്കുന്നവരുണ്ട്. ചിലവർ റീറ്റെയിലായിട്ട് രണ്ടും മൂന്നും പീസ് എടുക്കുന്നവരുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണുകയും ചെയ്യാം. അപ്പോൾ ഇനി അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലും നമ്മൾ വീഡിയോസ് ഇട്ട് ഏകദേശം മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ അതിലേക്കും ഷെയർ ചെയ്യും നമ്മളുടെ വീഡിയോസിൻ്റെ link. അപ്പോൾ നിങ്ങൾ അങ്ങനെ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം. അതിൽ ഗ്രൂപ്പിൽ നമ്മൾ വേറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. ഗ്രൂപ്പിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതിൽ കയറി ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ നിങ്ങൾ താഴെ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഗ്രൂപ്പിൻ്റെ link അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം അത്യാവശ്യം നല്ല ഹെവി ഡിസൈനിങ്ങിൽ നല്ല അടിപൊളി കളേഴ്സാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ പഴയതുപോലെ തന്നെയാണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. ഇനിയിപ്പോൾ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിൽ പ്രൈസിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കാരണം ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ തരിക കേട്ടോ. അതിൻ്റെ ഹോൾസെയിൽ റേറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ ഷിപ്പിങ്ങും എത്രയൊക്കെ എന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസുകളാണ്. ഏകദേശം ഈ ഒരു മോഡലിൻ്റെ എല്ലാം ഏകദേശം ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. വൺ സൈഡ് അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല വീതിയും നല്ല നീളവും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിബിൾ ഐറ്റംസുകളാണ് കേട്ടോ. അപ്പം ഏകദേശം ഈ ഒരു മോഡലിൽ നമ്മൾ ഇത്രയും കളേഴ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കാം. അടിപൊളി ഡിസൈൻസുകളാണ്, അടിപൊളി കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണിക്കുന്നത് സാധാ നമ്മളുടെ ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിലുള്ള അതേ നൈറ്റീസുകൾ തന്നെയാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് കുറച്ച്, അതായത് നമ്മൾ പോളിസ്റ്റർ കുറച്ച് കൂട്ടുള്ള ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇത് നമ്മൾക്ക് പുതിയ സ്റ്റോക്കാണ്, നമ്മളിത് പൊട്ടിച്ചത് നോക്കിയിട്ടില്ല. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്നും നമ്മൾ നിവർത്തി നോക്കിയിട്ട് അങ്ങനെയൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല നല്ല മായമുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, നമ്മൾ അതായത് ഇത് പരസ്പരം ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇതിലാണ് നിൽക്കുന്നത്. കാരണം ഇത് എന്താ പറയുക, കുറച്ച് പോളിസ്റ്റർ കൂട്ടുള്ള ടൈപ്പ് അതിൽ തോന്നുന്നുണ്ട്. അപ്പോൾ പ്യുവർ കോട്ടൺ ആയിരിക്കണം. പക്ഷേ ഒലും നമ്മളൊരു അലക്കൊക്കെ അലക്കി കഴിഞ്ഞാൽ ഇത് നോർമലാവും. പക്ഷേ ഇതിൽ കഞ്ഞി മുക്കി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കഞ്ഞി മുക്കി അത് കുറച്ച് ഓവറായി എന്ന് തോന്നുന്നു ഈ ഒരു മെറ്റീരിയൽ മേലെ. അപ്പം അത് പരസ്പരം ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന അവസ്ഥ, അത് നീർത്തിയിട്ട് നിവരുന്നില്ല എത്ര നോക്കിയിട്ടും. അപ്പോൾ പിന്നെ ഒരാളെ ഹെൽപ്പ് വെച്ചിട്ടാണ് ഞാനത് നിവർത്തിയത് കേട്ടോ. കാരണം നിവർന്നില്ല. അപ്പം മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. അപ്പം സിബൊക്കെ ഉള്ളുണ്ട് കേട്ടോ. കാരണം നല്ല മെറ്റീരിയലാണ്. Because ഇത് പ്രിൻ്റ് ഇളകി പോവുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് ഇതാവുകയോ ഒന്നും ആവില്ല. എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതുപോലെ കളർ ഇളകി അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പം എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി ക്ലോത്താണ് കേട്ടോ. പക്ഷേ ഇതാണ് പ്രശ്നം. അതായത് നമ്മൾ ഒലുമ്പി കഴിയുമ്പോൾ അത് ഓക്കെ ആവും. പക്ഷേ ഒലുമ്പി ഒലുമ്പുന്നത് വരെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഏകദേശം ഇരുപത്തി നാലര, അതായത് ഇരുപത്തി അഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അതായത് അൻപത് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കുറച്ച് പോളിസ്റ്റർ കൂട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, കുറച്ച് പോളിസ്റ്റർ കൂട്ടുണ്ട്. പക്ഷേ ഒലുമ്പി കഴിയുമ്പോൾ ഇത് ഓക്കെ ആവും കേട്ടോ. നമ്മളുടെ സാ സാധാരണ അത് കോട്ടൺ തന്നെയാണ്, പക്ഷേ ഒലുമ്പി കഴിയുമ്പോൾ ഇത് ഓക്കെ ആവും. കുറച്ച് കഞ്ഞി മുക്കിയത് കുറച്ച് കൂടി പോയെന്ന് തോന്നുന്നു. ആൻഡ് പിന്നെ അത് വരുന്നത് പിന്നെ ഈ ഒരു കളേഴ്സുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മളുടെ സാധാ പ്യൂർ കോട്ടൺ, നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് കൊടുക്കുന്ന പ്യൂർ കോട്ടൺ തന്നെയാണ്. ഇതും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പ്യൂർ കോട്ടൺ തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞ പോലെ നമ്മൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒലുമ്പുമ്പോൾ ശരിയാവും. പിന്നെ കാണിക്കുന്നത് ഈ ഒരു ഐറ്റംസുകളാണ് കേട്ടോ. ഇത് പ്രിൻ്റ് വർക്കാണ്, സെപ്പറേറ്റ് പ്രിൻ്റ് വർക്കാണ്. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയഞ്ചില്ല, ഇരുപത്തിനാല് കേട്ടോ, ഇരുപത്തിനാല് ഇഞ്ച്, അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു മന്ത്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഷോപ്പിലേക്ക് മാറും. അന്നേരം ശേഷം നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിലേക്ക് വരാം. ഇപ്പം നമ്മൾ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ വീട്ടിലേക്ക് വരുന്നത് നമുക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കുറേ ഉള്ളേരിയയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.